നമസ്കാരം, ട്രൂത്ത് വിഷൻ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ചീങ്കണ്ണിപ്പുഴയുടെ ഉടമസ്ഥാവകാശം ഇപ്പോൾ കേളകം പഞ്ചായത്തിനും ആറളം പഞ്ചായത്തിനുമായി വിഭജിച്ച് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഈ തീരുമാനം നടപ്പിലാകുന്നതോടെ ചീങ്കണ്ണിപ്പുഴയെ കുടിവെള്ളത്തിനായി ആശ്രയിച്ച് ജീവിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങളെ ഈ ഒരു തീരുമാനം ഏറെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് നടന്ന പഞ്ചായത്ത് വനം വകുപ്പ് സംയുക്ത യോഗത്തിലാണ് ചീങ്കണ്ണിപ്പുഴ റിവർ ഹാഫ് ചെയ്യുവാനുള്ള തീരുമാനമുണ്ടായത്. ചീങ്കണ്ണിപ്പുഴയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്ക പരിഹാരം കാണുന്നതിനായാണ് പുഴയുടെ അവകാശം ഇരു പഞ്ചായത്തുകൾക്കും തുല്യമായി വീതിച്ചു നൽകുവാനും അധികം വരുന്ന ഭൂമി ഈറാട്ട് നൽകുവാനും അസിസ്റ്റന്റ് റീസർവേർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. ഇത് സംബന്ധിച്ച് കണ്ണൂർ കലക്ടറേറ്റ് സർവേ ഡയറക്ടറാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്നാൽ പുഴ റിവർ ഹാഫ് ചെയ്യുന്നതോടെ വേനൽക്കാലത്ത് പുഴയിൽ തടയണ കെട്ടി പുഴക്കരയിൽ ചെറു കുഴികൾ ഉണ്ടാക്കി അതിൽ നിന്നും കുടിവെള്ളം ശേഖരിക്കുന്ന ഇവിടത്തെ ഉന്നതി നിവാസികൾ വരും കാലങ്ങളിൽ കുടിവെള്ളം ഒരു വലിയ പ്രശ്നമായി ഉയർന്നു വരുമോ എന്ന ആശങ്കയിലാണ്.
വെള്ളമില്ല, ഞങ്ങൾ പുഴയിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. പൈപ്പിലാണെങ്കിൽ ഒരു മാസം കൈ വെള്ളം വിടുന്നത്, ഓരോ ദിവസത്തെ വെള്ളം വിടത്തുള്ളൂ. ഈ പുഴയിലുള്ള വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വെള്ളമില്ല. പിന്നെ ഞങ്ങൾ എവിടെ നിന്ന് വെള്ളം കുടിക്കാനാ?
അപ്പൊ ഈ പൈപ്പിൽ നിന്ന് വെള്ളം വരാത്ത ദിവസങ്ങളിൽ ബാക്കി ഈ പുഴയിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ആ, പുഴയിൽ നിന്ന് എടുക്കുന്നത്.
ആ, അപ്പൊ ഇനി ഇതിപ്പോ ആറളത്തിനും കൂടി വിഭജിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം കിട്ടാതെ വരും. അപ്പൊ വേറെ വഴിയൊന്നുമില്ല, വെള്ളം.
വേറെ വഴിയില്ല. ഞങ്ങൾക്ക് ഈ പുഴ ഉള്ളതാ ഭാഗ്യം. അതും കൂടി ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളും കാര്യം നോക്കണ്ട.
ഞങ്ങൾ പണ്ട് തൊട്ട് ഞങ്ങൾ പുഴയിൽ വെള്ളം പിന്നെ ഓലി കുത്തിയിട്ടൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആ വെള്ളം മാത്രം ഉപയോഗിക്കുന്നത്. ഈ പൈപ്പിൽ വരുന്ന വെള്ളത്തിൽ പൊടിയുണ്ട് കൊണ്ട് ഞങ്ങൾ അതിൻ്റെ അകത്ത് ഈ ചോറ് വേവിച്ച് തിന്നുന്നില്ല, വെള്ളം ചൂടാക്കി കുടിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നില്ല. പാത്രം കഴുകാനും പിന്നെ വേറെ അത്യാവശ്യത്തിനൊക്കെ ഞങ്ങൾ പൈപ്പിലെ വെള്ളം ഉപയോഗിക്കുന്നത്.
അതെ.
കുടിക്കുന്ന വെള്ളമൊക്കെ ഞങ്ങൾ ഈ പുഴേൻ്റെ അക്കരെ കൊണ്ടുവരുന്നത്. അത് ഞങ്ങൾ പണ്ടേ ശീലിച്ചു പോയത് അങ്ങനെ. ഈ പൈപ്പിലെ വെള്ളം ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ അടുത്തൊക്കെ പൈപ്പ് ഇട്ടിട്ട് തന്നിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് വെള്ളം വരുന്നില്ല. പൈപ്പ് ഇട്ടിട്ട് ഈ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വന്നായിരുന്നു, പിന്നെ തൊട്ട് വെള്ളം വന്നില്ല. ഞങ്ങളൊക്കെ ആനേനെ പേടിച്ച് വേണു അവിടുന്ന് വെള്ളം കൊണ്ടുവരാൻ. മഴക്കാലത്താണെങ്കിൽ ഈ വെള്ളം അക്കരന്ന് കൊണ്ടുവരാൻ പറ്റില്ല, പിന്നെ ഇക്കരന്ന് വെള്ളം എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ മലേൻ്റെ മുകളിൽ പിന്നെ പൈപ്പ് കുത്തിച്ച് ഞങ്ങൾ അവിടുന്ന് ഓലിയാക്കിയിട്ടാണ് ഞങ്ങൾ വെള്ളം പിന്നെ മാന്തിച്ച് പൈപ്പ് ഇട്ടിച്ച് വെള്ളം ഇങ്ങോട്ട് വരുന്നേ മലേൻ്റെ മുകളിൽ.
മഴ
വരുത്തുണ്ടോ വെള്ളം പൈപ്പില്?
ആ, ഇല്ല ഇല്ല ഇല്ല.
പൈപ്പിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം വെള്ളം വരും.
അതെ.
പിന്നെ ഞങ്ങൾ വെള്ളം കൊണ്ടുവരുന്നതൊക്കെ ഈ പുഴേൻ്റെ അക്കരന്ന്. അത് പണ്ട് ശീലിച്ചു പോയി.
ആണ് ഇന്നലത്തെ വാർത്തയിലാണ് പറയുന്നത് കേട്ടെ, പകുതി ആറളം ആറളം പഞ്ചായത്തിൻ്റെ ആണെന്നും പകുതി കേളകം പഞ്ചായത്തിൻ്റെ ആണെന്നും. ഇത് ആൾക്കാരെ കുടിവെള്ളം എല്ലാം മുട്ടി പോകും. ആദിവാസികളെല്ലാം ഇവിടെ ചെറിയ ചെറിയ കുഴികൾ കുത്തിയാണ് വെള്ളം എടുക്കുന്നത് പുഴയിൽ നിന്ന്. അല്ലാണ്ട് പൈപ്പ് ലൈനേ ഉള്ളൂ, അത് എല്ലാ ദിവസവും വരുന്നില്ല.
ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം വരുള്ളൂ.
ഈ പുഴ, ഈ ചീങ്കണ്ണിപ്പുഴ, ഈ കുടിയേറ്റ കാലം മുതൽ ഇവിടെയുള്ള ജനങ്ങൾ അവരുടെ കൃഷി ആവശ്യത്തിന് അലക്കാൻ, കുളിക്കാൻ, കന്നുകാലി വളർത്താൻ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുഴയാണ്. ആനമതിൽ വന്നു, ശരിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ് ഈ ആനമതിൽ. ഈ ആനമതിൽ വന്നതിന് ശേഷം ഇവിടെ വന്യജീവി ശല്യം, ആന ഉൾപ്പെടെയുള്ള വലിയ മൃഗങ്ങളുടെ ഉപദ്രവം ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം ഞങ്ങൾക്ക് പറ്റിയൊരു പ്രയാസം ഈ പുഴയിലേക്കുള്ള പൊതുജനത്തിൻ്റേത് മാത്രമല്ല, ഇവിടുത്തെ ആദിവാസി സമൂഹത്തിൻ്റെ മുഴുവൻ ആക്സസ് തടസ്സപ്പെട്ടു. അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പഴയതുപോലെ ഫ്രീ ആയി ഇറങ്ങിപ്പോകാൻ ഉള്ള സാഹചര്യം ഇല്ലാണ്ടായി. മാത്രമല്ല, അതിലുപരി വനം വകുപ്പ് അന്യായമായി ഈ പുഴയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ഇവിടെ പുഴയിലിറങ്ങി കുളിക്കുകയും അലക്കുകയും അത്യാവശ്യം മീൻ പിടിക്കുകയും ചെയ്യുന്ന ആളുകളെ അവരുടെ പേരിൽ കേസെടുത്ത് എടുക്കാനും അവരെ നിയന്ത്രിക്കാനുള്ള, ജനങ്ങളുടെ മേലിൽ നിയന്ത്രണം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ആറളം വില്ലേജോ പഞ്ചായത്തോ ആവശ്യപ്പെടാതെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര എമർജൻ്റായിട്ട് ഈ വകുപ്പുകൾ, സർക്കാർ വിവിധ വകുപ്പുകൾ ഈ ഒരു നടപടിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. ഈ പുഴയെ സംബന്ധിച്ചിടത്തോളം ആദിവാസി സമൂഹങ്ങളും ഈ പ്രദേശത്തെ ജനങ്ങളും ഒത്തിരി കുടിയേറ്റ കാലം മുതൽ ഉപയോഗിച്ചു വരുന്നതും ആശ്രയിച്ചു വരുന്നതുമായ ഒരു പുഴയാണ്. അവരുടെ കൃഷി, അവരുടെ ദൈനംദിന ജീവിതം, അവരുടെ കന്നുകാലി വളർത്തൽ എല്ലാം ഈ പുഴയെ ആശ്രയിച്ചിട്ടായിരുന്നു.
നിലവിൽ ചീങ്കണ്ണിപ്പുഴ കേളകം പഞ്ചായത്തിന്റെ അധീനതയിലായിരിക്കുമ്പോൾ തന്നെ വന്യമൃഗശല്യമടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ ഈ മേഖലയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇനി ചീങ്കണ്ണിപ്പുഴ റിവർ ഹാഫ് കൂടി ചെയ്യുമ്പോൾ എന്തൊക്കെ തിക്തഫലങ്ങൾ വരും കാലങ്ങളിൽ ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.